ജൂലൈ എട്ട് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ പൊതു ആരാധനാക്രമങ്ങളിൽ നിന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇടവേള എടുക്കുന്നുവെന്ന് വത്തിക്കാൻ. ജൂൺ ആദ്യയാഴ്ച പ്രസിദ്ധീകരിച്ച മാസ്റ്റർ ഓഫ് പേപ്പൽ ആരാധനാക്രമ ചടങ്ങുകളുടെ ഔദ്യോഗിക സ്കെഡ്യൂൾ പ്രകാരം മാർപ്പാപ്പയ്ക്ക് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പൊതുവിശുദ്ധ കുർബാനകളൊന്നുമില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. ജൂലൈ ഏഴിന് ഒരു ദിവസത്തെ യാത്രയ്ക്കായി പാപ്പ വടക്കൻ ഇറ്റാലിയൻ നഗരമായ ട്രീസ്റ്റയിലേക്ക് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് സംസാരിക്കാൻ ജൂൺ മാസത്തിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ മാർപ്പാപ്പ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നെങ്കിലും മാർപ്പാപ്പയുടെ പങ്കാളിത്തം സംബന്ധിച്ച് വത്തിക്കാൻ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. വരാപ്പുഴ അതിരൂപതയുടെ നിയുക്ത സഹായ മെത്രാൻ മോൺസിഞ്ഞോർ ആന്റണി വാലുങ്കലിന്റെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് വല്ലാർപാടം ബസിലിക്കയിൽ നിർമ്മിക്കുന്ന പന്തലിന്റെ കാൽനാട്ട് കർമ്മം വരാപ്പുഴ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു കല്ലിങ്കൽ നിർവഹിച്ചു. പതിനായിരം പേർക്ക് ഇരിക്കാവുന്ന മുന്നൂറ്റി എൺപത് അടി നീളവും നൂറ്റി ഇരുപത് അടി വീതിയുമുള്ള പന്തലാണ് വല്ലാർപാടത്ത് ഒരുക്കുന്നത്. ജൂൺ മുപ്പത് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്കാണ് മോൺസിഞ്ഞോർ ആന്റണി വാലുങ്കലിന്റെ മെത്രാഭിഷേക ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വരാപ്പുഴ അതിരൂപതയിലെ വിവിധ ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിൽ നിന്നും കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നുമുള്ള വിശ്വാസ സമൂഹം മെത്രാഭിഷേക ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തും. ആഗോളതലത്തിൽ ആയിരങ്ങളെ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ബൈബിൾ കൺവെൻഷൻ, രോഗശാന്തി, ആന്തരിക സൗഖ്യ, പരിശുദ്ധാത്മാഭിഷേക ശുശ്രൂഷകളിലൂടെ സൗഖ്യവും ശാന്തിയും വിശ്വാസവും പകർന്നു നൽകുന്ന വിൻസെൻഷ്യൻ ധ്യാന കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിൽ യു കെയിൽ തിരുവചന ശുശ്രൂഷകൾ ആരംഭിച്ചിട്ട് പത്തു വർഷങ്ങൾ പൂർത്തിയാവുന്നു. പത്താം വാർഷികത്തിന്റെ നിറവിൽ യു കെ ഡിവൈൻ സെന്ററിന്റെ നേതൃത്വത്തിൽ വിവിധ ഭാഷകളിലായി ബൈബിൾ കൺവെൻഷനും രോഗശാന്തി ശുശ്രൂഷയും യു കെയിലെ സ്ലോവിൽ വെച്ച് ജൂൺ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായി നടത്തുന്നതാണ്. മുരിങ്ങൂർ ഡിവൈൻ ഇംഗ്ലീഷ് മലയാളം ധ്യാന കേന്ദ്രങ്ങളുടെ ഡയറക്ടർമാരായ ജോർജ് പനക്കലച്ചനും അഗസ്റ്റിൻ വെല്ലൂരാനച്ചനും Ramsgate Divine Retreat Centre director Joseph എടാട്ടച്ചനും പ്രമുഖ ധ്യാനഗുരുവായ പള്ളിച്ചൻകുടിയിൽ പോളച്ചനും സംയുക്തമായിട്ടാണ് ബൈബിൾ കൺവെൻഷനും രോഗശാന്തി ശുശ്രൂഷയും നയിക്കുക. ജൂൺ ഇരുപത്തെട്ടിന് കൊങ്ങിണിയിലും ഇരുപത്തിയൊൻപതിന് ഇംഗ്ലീഷിലും സമാപന ദിനമായ മുപ്പതിന് മലയാളത്തിലുമായിരിക്കും രോഗശാന്തി ശുശ്രൂഷകൾ നടത്തപ്പെടുന്നത്. എല്ലാ പൊതുവിദ്യാലയങ്ങളിലും പത്ത് കൽപ്പനകൾ പ്രദർശിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന ഒരു ബിൽ ലൂസിയാന സംസ്ഥാനത്തെ നിയമസഭാംഗങ്ങൾ പാസാക്കി. റിപ്പബ്ലിക്കൻ ഗവർണർ ജെഫ് ലാൻഡ്രി ബില്ലിൽ ഒപ്പുവെച്ചേക്കുമോ എന്നതിനെക്കുറിച്ച് ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ലെങ്കിലും ബില്ലിനെ ഭരണഘടനാ വിരുദ്ധമെന്ന് വിശേഷിപ്പിച്ച സംസ്ഥാന ഫെഡറൽ സിവിൽ ലിബർട്ടീസ് യൂണിയനുകൾ ഇതിനെ വെല്ലുവിളിക്കും. ബിൽ എഴുപത്തൊമ്പത് പതിനാറ് എന്ന വോട്ടിനാണ് സംസ്ഥാനത്തെ ജനപ്രതിനിധി സഭയിലൂടെ പാസാക്കിയത്. ഒപ്പിട്ടാൽ കിൻഡർ ഗാർഡൻ മുതൽ കോളേജ് വരെയുള്ള പൊതുവിദ്യാലയങ്ങളിലെ എല്ലാ ക്ലാസ് മുറികളിലും പത്ത് കൽപ്പനകൾ പ്രദർശിപ്പിക്കാൻ നിയമം ആവശ്യപ്പെടും. ജൂൺ അഞ്ചിന് ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിച്ച് ക്രൊയേഷ്യൻ ഫുട്ബോൾ ടീം അംഗങ്ങൾ. ആരാധകർക്ക് നല്ല മാതൃക നൽകാൻ ആത്മീയവും മാനുഷികവുമായ ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ പാപ്പ ടീം അംഗങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ലോക ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം നേടിയതിന് പരിശുദ്ധ പിതാവ് കളിക്കാരെ അഭിനന്ദിക്കുകയും ചെയ്തു. ടീമിന്റെ സന്ദർശനത്തിന് താൻ നന്ദി പറയുന്നുവെന്നും ആരാധകർ, പ്രത്യേകിച്ച് യുവജനങ്ങൾ നിങ്ങളെ അനുകരിക്കുമെന്ന കാര്യം ഒരിക്കലും മറക്കരുതെന്നും നിങ്ങളുടെ പങ്ക് കായിക മേഖലയ്ക്ക് അപ്പുറത്തേക്ക് പോവുകയും ജീവിതത്തിന്റെയും വിജയത്തിന്റെ മാതൃകയായി മാറുകയും ചെയ്യുന്നുവെന്നും ടീമിനെ അനുഗ്രഹിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു.